ഇന്ന് രാവിലെ തന്നെ അമ്മ നല്ല പച്ച മത്തൻ വെച്ചിട്ടൊരു നാടൻ ഓലൻ ഉണ്ടാക്കേണ്ട പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ മത്തനോ എടുത്തു, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയപ്പോഴാണ് അനിയൻ പറഞ്ഞത് പുറത്ത് പോകണം അമ്മ, ഒരാവശ്യമുണ്ടെന്ന്. അപ്പോൾ അമ്മ നേരെ ആ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് എത്തിയിട്ടാ. അങ്ങനെ വന്ന പാടെ അമ്മ പണിയും ആരംഭിച്ചു. പച്ചമത്തൻ ഓലനല്ലേ?
പച്ചമത്തനാണ്. നമ്മളിത് കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് പച്ചക്കറി നട്ടെടുക്കുന്ന പറിച്ച് കൊണ്ടുവരുമ്പോൾ ആയിട്ടുണ്ടായി.
ഫ്രഷ് ആയിട്ടില്ലേ?
ഇന്നലെ എനിക്ക് തോന്നി ഇതൊന്ന് ഓലനാക്കാ. കളറെല്ലാം കണ്ടില്ലേ?
ഇവിടെ നല്ല മത്തൻ കിട്ടും, നല്ല പച്ച മത്തൻ.
നല്ല പച്ചമത്തൻ. ഇങ്ങനെ വെള്ളം ഇറങ്ങും. കുറച്ച് വെള്ളം ഒഴിച്ചു.
അങ്ങനെ നമ്മളെ മത്തൻ വെന്തിട്ടുണ്ട്. എല്ലാരും വിചാരിക്കുമേ നിങ്ങ നേരെ വന്ന പോലെ അടുക്കളയിൽ കയറി എന്ന് സംഭവം അപ്പോഴത്തേക്ക്.
മത്തൻ ഞാൻ ആർന്ന് കറി വെക്കാൻ വിചാരിച്ചത്. പിന്നെ എനിക്ക് പെട്ടെന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ടായി. അതുകൊണ്ട് നേരത്തെ ഞാൻ ഇങ്ങോട്ട് ചൂടോടെ കഞ്ഞിക്ക് മത്തൻ കറി കൂട്ടാതെ വെച്ചിട്ട്.
അല്ലെങ്കിൽ എല്ലാരും വിചാരിക്കലെന്നറിയാ, ഓ അടുക്കളയിൽ നിൽക്കുമ്പോ വാച്ചെല്ലാം ഇട്ടിട്ടാ അത് പണിയെടുക്കുന്നത്. നിങ്ങളെ കൈക്ക് വാച്ചുണ്ട്.
ഞാൻ വന്ന പോലെ കയറി വിചാരിച്ചാലേ വേറെ പോകാനുണ്ട്. അപ്പം പിന്നെ ചൂടോടെ മത്തൻ കറി കൂട്ടാം. തേങ്ങ ഇട്ടു, കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു. നല്ല രസമാണ് ഇങ്ങനെ. കുറച്ച് വെളുത്തുള്ളി. ഇതെല്ലാം എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ.
അല്ലെന്നേ, നമ്മ നാട്ടിൽ മത്തനോലൊക്കെ മധുരം ഉണ്ടാവില്ലേ? പണ്ട് ഞാൻ കഴിക്കലേ ഇല്ല ഈ മത്തനോല. ഞാനിത് എല്ലാത്തിലും പണ്ട് പണ്ട് എന്ന് പറയുമ്പോണ്ടല്ലോ അത് പ്രശ്നമായി. ഈ പണ്ട് പറഞ്ഞ അങ്ങനെയല്ല. പക്ഷെ ഇവിടുന്ന് ഈ പച്ച മത്തൻ വാങ്ങിയിട്ട് ഓലൻ വെച്ച ഒരു മധുരവും ഇല്ല അല്ലേ? നല്ല രസമില്ലേ?
നല്ല രസമുണ്ട്. അത് ഇന്നലെ പറഞ്ഞ അമ്മ വെച്ചാൽ നല്ല രസമുണ്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കൊടുത്തു.
ആ, എന്നിട്ട് ഇത് അടച്ചു വെച്ച് ഇനി ഇത് വേവണത്രയാ.
ആ ആഹാ.
പച്ച മത്തൻ ഓലൻ തിളച്ച് തിളച്ച് വന്നിട്ടുണ്ട്. എന്തായാലും കുറെ ആൾക്കാർ പറയാൻ സാധ്യതയുണ്ട്, ഓ അടുക്കളയിൽ നിൽക്കുമ്പോൾ പാട്ടില്ല. കേൾക്കാത്തവരോട് പിന്നെയും പറയാ, വേറെ സ്ഥലത്ത് പോവാൻ റെഡിയായിട്ടല്ലാതെ അന്നേരം ആക്കുന്നതാണ് കറി. അങ്ങനെ നല്ല നാടൻ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റായേ. അപ്പോൾ ഇതുപോലുള്ള നാടൻ വിഭവങ്ങളും ഞങ്ങളുടെ മുംബൈയിലെ ചെറിയ ചെറിയ വിശേഷങ്ങളും ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ വീഡിയോ ഇനിയും വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.